നമസ്കാരം, ഞാൻ ബോധിയാണേ. സിമ്പിളായിട്ട് ഇന്നൊരു പടം വരയ്ക്കാൻ പറ്റും. നിങ്ങളിപ്പം വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്യണേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓരോന്ന് വരച്ച് പഠിക്കാം ലൈവായിട്ട്. ഇപ്പോൾ ഇന്നതേ വരയ്ക്കാമെന്നില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും വരയ്ക്കാം. ഞാനങ്ങനെ കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങളെല്ലാം വരച്ച് പഠിക്കുക. ഇങ്ങനെ വരയ്ക്കാവോ, ഇങ്ങനെ ചെയ്യാമോ, അങ്ങനൊന്നും നിബന്ധനയൊന്നുമില്ല. പക്ഷെ നമ്മളെല്ലാം വരച്ച് പഠിക്കണം എല്ലാം. മനസ്സിലായോ? ഇപ്പോൾ ഇത് കണ്ടോ, ഈ ബോട്ടിൽ ഇതിൻ്റെ ഔട്ട്ലൈൻ വരച്ച് പഠിക്കുക. ഒറ്റ വരയിൽ തന്നെ വരച്ച് പഠിക്കാൻ നല്ലതാണ്. ഈ ഫ്രീ ഹാൻഡ് ഡ്രോയിങ് അല്ലെങ്കിൽ ഈസി ഡ്രോയിങ് എന്നൊക്കെ പറയുന്നില്ലേ, അപ്പം അതിൻ്റെ ഔട്ട്ലൈൻ മാത്രം വരച്ച് പഠിക്കുക. അതുപോലെ ഈ ബോട്ടിൽ നോക്കി, മേളിൽ നോക്കുമ്പോൾ നമുക്കത് റൗണ്ടായിട്ട് കാണാം, സൈഡിൽ നോക്കുമ്പോൾ അത് ഉണ്ടോ ഒരു ഓവലിൻ്റെ ഷേപ്പല്ലേ വരുന്നത് നോക്കി. അപ്പം അങ്ങനെ തന്നെ നമ്മൾ വരച്ച് പഠിക്കുക. അതിന് ഒരു വസ്തുവിനെ വെച്ചിട്ട് അത് പല ആംഗിളിൽ നമ്മൾ നോക്കി വരയ്ക്കുകയും എടുക്കുകയോ ചെയ്യുക. ഒറ്റ വരയിൽ തന്നെ വരച്ച് പഠിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിലൊക്കെ വരച്ച് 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 കുറേ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശൈലിയിൽ ഓരോ ക്രിയേറ്റിവിറ്റി ഉണ്ടാകും ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെ അതിനെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ പിന്നീട് നമ്മുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും ഇന്ന ആളുടെ ചിത്രമാണ്, ഇന്ന ശൈലിയാണ് എന്നൊക്കെ. കഴിവ് നമ്മൾ ഓരോരുത്തരെയും കഴിവെന്ന് ഫോളോ ചെയ്യുക. നമ്മൾ നമ്മുടെ ശൈലി തന്നെ വരയ്ക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് കുറേ ആദ്യം ഇങ്ങനെയൊക്കെ വരച്ച് പഠിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ വരച്ച് പഠിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ശൈലിയിലോട്ട് മാറാവുള്ളൂ. പിന്നെ ഇതിന് ഓരോ മെഷർമെൻറ്റും കാര്യങ്ങളും അതിനൊക്കെ എല്ലാം ഇതെല്ലാം ചുമ്മാ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുകയല്ല, ഇതിനെല്ലാം അതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ ബോട്ടിൽ കണ്ടോ, ഈ ബോട്ടിൽ തിയറി ഉണ്ട്. ഇതിന് പറയണല്ലോ vertical shape, round, triangular shape വരുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ മനസ്സിലാവും. പിന്നീട് നമുക്ക് ഈസിയായിട്ട് നമുക്ക് എന്തും വരയ്ക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഒരു മഗ്ഗ് വരച്ച് കാണിക്കാം, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. മഗ്ഗ് സിമ്പിളത്. മഗ്ഗില്ലേ, മഗ്ഗ് നമ്മൾ മേളിൽ നോക്കുമ്പോൾ റൗണ്ടാണ്, സൈഡിൽ നോക്കുമ്പോൾ ഒരു ഓവൽ ഷേപ്പ് വരും. നോക്കിക്കോണം, ഇങ്ങനെ ഇതുണ്ടോ. എന്നിട്ട് നിങ്ങൾ ഇവിടെ യു എഴുതിക്കേ, ഇങ്ങനെ യു എഴുതിക്കേ, ഇതുണ്ടോ. ഇത് ഇങ്ങനെ കൊണ്ട് വെച്ച് നോക്കി കണ്ടോ, മഗ്ഗായി കണ്ടോ. ഇങ്ങനെ തന്നെ വരച്ച് പഠിക്കുക. വേണമെങ്കിൽ ഉണ്ട്, ഇവിടെ ചെറിയൊരു വായുണ്ട്, ഇവിടെ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകാനുള്ള ചെറിയൊരു വായുണ്ട് കേട്ടോ. ഇതിനകത്തും കൊണ്ടൊരു ഓവൽ ഇതുപോലെ ചെറുതായിട്ട് വരയ്ക്കുക, കണ്ടോ. ഇങ്ങനെ എല്ലാ വസ്തുവിൻ്റെയും ഔട്ട്ലൈൻ വരച്ച് പഠിക്കുക. അത് കണ്ടോ. പിന്നെ ഇതേ വരയ്ക്കാനൊന്നുമില്ല. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ജോലി നിങ്ങളുടെ ടേബിളിൻ്റെ മേളിൽ ബുക്സ് ഇരിക്കുക, ബുക്സ് നിങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ വരയ്ക്കണം. എങ്ങനെ ബുക്സ് ഇരിക്കുന്നത് നോക്കി, ഇതുണ്ടോ. ഇവിടെ വീതി കുറഞ്ഞ് അങ്ങേ സൈഡാണേ, അത് ഇങ്ങോട്ട് വരുമ്പോൾ വീതി കൂടി ഉണ്ടോ. അപ്പം ഇങ്ങനെ വരയ്ക്കാമെന്നില്ല, ഞാൻ പറഞ്ഞില്ലേ എന്തും വരയ്ക്കാം നമുക്ക്. കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ആ ബുക്ക് പല ആംഗിളിൽ വരച്ച് നോക്കണം. ഇതുണ്ടോ, ഇങ്ങനെ വരയ്ക്കാം കണ്ടോ. അതുപോലെ നമുക്കൊരു മോണിറ്റർ വരയ്ക്കണം. എങ്ങനെ മോണിറ്റർ വരയ്ക്കുന്നത് എന്നുണ്ടോ. പിന്നെ ഔട്ട്ലൈൻ വരച്ച് പഠിക്കുക, അത് ഇത്രയേ ഉള്ളൂ സംഭവം. ഇതുണ്ടോ, കണ്ടോ, മൗസും അതുപോലെ എങ്ങനെ കീപാഡ് കണ്ടോ, ഇങ്ങനെ ഓരോന്നും അങ്ങ് വരച്ച് പഠിക്കുക. എല്ലാ വസ്തുക്കളും നോക്കി തന്നെ കുറേ വരച്ച് പഠിക്കുക. അതിൻ്റെ ഔട്ട്ലൈൻ ആദ്യം വരച്ച് പഠിക്കുക, പിന്നീട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളിലൊക്കെ കടക്കാം. അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഈസിയായിട്ട് നിങ്ങൾക്ക് എന്തും വരയ്ക്കാൻ പറ്റും കേട്ടോ. ഈ ബോട്ടിൽ സിമ്പിളായിട്ട് വരച്ച് കാണിക്കട്ടെ, നോക്കിക്കോണേ. മാറണം അങ്ങോട്ട്, ഈ പേന ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ. ഓക്കെ, എൻ്റെ പേഴ്സ് ഒന്നുമില്ല കേട്ടോ. ഈ ബോട്ടിലുണ്ടോ? ആ ബോട്ടിൽ ഞാൻ വരച്ച് കാണിക്കാം, നോക്കണം. ഷേപ്പ് ഒന്ന് മനസ്സിൽ ഓർത്തണം, കണ്ടോണം, നോക്കിക്കോണം. ഇതുണ്ടോ, നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നെ. ഇത് കണ്ടോ, ഇങ്ങനെ വരച്ച് നോക്കിയോ സിമ്പിളായിട്ട്. ഇതുണ്ടോ, തീർന്നു. ബോട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇത് വേറെ ഷേപ്പിൽ വരയ്ക്കാൻ പറ്റും. ഇപ്പം നോക്കിയപ്പോൾ പിടിയില്ല. ഇത് നമുക്കിങ്ങനെ യു എഴുതിയാൽ മതി. ഇങ്ങനെ യു എഴുതണം കേട്ടോ. എന്നിട്ട് ആ മേളിൽ ഒരു വര, വീണ്ടും ഒരു വര, ഇത്രയും വരച്ചാൽ ആ ബോട്ടിലേ കണ്ടോ. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഓവൽ പോലെ ഇട്ടിട്ട് ഇതിങ്ങനെ ഇടാം കണ്ടോ. ഇപ്പം എല്ലാ വസ്തുവിൻ്റെയും ഔട്ട്ലൈൻ ആദ്യം വരയ്ക്കാൻ പഠിക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പടം വര പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ആർക്കും പറ്റുന്ന കാര്യം, ഇത് ആർക്കും പറ്റും. ഞാൻ ഇന്നലെ ബ്രഷൊക്കെ അല്ലേ നമ്മൾ പല്ലിക്കുന്ന ബ്രഷ് നേരത്തെ വരച്ച് കാണിച്ചിട്ടുള്ളതാണ്. ഇതുണ്ടോ, പല്ലിക്കുന്ന ബ്രഷൊക്കെ നമുക്ക് ഈ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. ഇങ്ങനെ കണ്ടോ, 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 ഔട്ട്ലൈൻ മാത്രമേ ഉള്ളൂ അതിൻ്റെ. നിങ്ങൾ വരച്ച് നോക്കി, ഞാൻ കള്ളം പറയാം. പേസ്റ്റ് ഇത് ഞാൻ വരച്ച് കാണിച്ചിട്ടുള്ളത് ഇതുണ്ട്. പേസ്റ്റ് വരയ്ക്കുന്നുണ്ടേ, രണ്ട് ലൈൻസ് ഇട്ടു, ഇവിടെ ഒരു ഓവൽ വരച്ചു, പിന്നെ അതിൻ്റെ ഇതില്ലേ പേസ്റ്റ് വരുന്ന വാ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ വരച്ചു ഉണ്ടോ. അങ്ങനെ പേസ്റ്റ് ഞെക്കി വെച്ചേക്കുന്നുണ്ടോ. ഒന്ന് പ്രാക്ടീസ് ചെയ്യും, സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. സോപ്പ് വരയ്ക്കുക, എങ്ങനെ സോപ്പ് വരയ്ക്കുന്നത്, ഇത്രേ ഉള്ളൂ സോപ്പ് വരയ്ക്കുന്നുണ്ടോ. ഈ സോപ്പ് ഇപ്പം ഇങ്ങനെയൊന്നുമല്ല, എങ്ങനെയുള്ള സോപ്പ് വരയ്ക്കാം. ഇപ്പോൾ തീപ്പെട്ടി വരച്ച് പഠിക്കുക. തീപ്പെട്ടി എങ്ങനെയാണ്, തീപ്പെട്ടിയൊക്കെ എടുത്തങ്ങ് വെച്ചിട്ട് ലൈവായിട്ടങ്ങ് വരച്ചാൽ പഠിക്കുന്നുണ്ടോ. തീപ്പെട്ടി കണ്ടോ, തീപ്പെട്ടിയുടെ മരുന്ന്. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യണം അപ്പം കേട്ടോ. എന്താണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? എല്ലാ വസ്തു എടുത്തും അതിൻ്റെ ഔട്ട്ലൈൻ വരച്ച് പഠിക്കുക. ആദ്യം ഒറ്റ വരയിൽ തന്നെ വരച്ച് പഠിക്കുകയാണ് ഏറ്റവും നല്ലത്. തെറ്റിപ്പോയാൽ തെറ്റിപ്പോക്കോട്ടെ, അതുപോലെ എല്ലാ സൈഡിലോട്ടും വരയ്ക്കുക. വീണ്ടും അങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം വരച്ച് പഠിക്കുക. Okay, thank you. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് വീഡിയോ കാണണേ. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ ഷെയറും ചെയ്യും കേട്ടോ.